കുവൈറ്റിലെ മംഗഫ് അഗ്നിബാധയിൽ മരണപ്പെട്ട എൻ ബി ടി സി ജീവനക്കാരുടെ കുടുംബാംഗങ്ങൾക്ക് നാൽപ്പത്തിയെട്ട് മാസത്തെ ശമ്പളം ഗ്രൂപ്പ് ലൈഫ് ഇൻഷുറൻസ് തുകയായി കൈമാറി എൻ ബി ടി സി group. ഏകദേശം പതിനേഴ് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപയുടെ സഹായമാണ് ഇതിലൂടെ ലഭിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ മംഗഫിലെ എൻ ബി ടി സി താമസ സ്ഥലത്തുണ്ടായ അഗ്നിബാധയിൽ നിര്യാതരായ എൻ ബി ടി സി ജീവനക്കാരുടെ കുടുംബങ്ങൾക്ക് നാൽപ്പത്തെട്ട് മാസത്തെ ശമ്പളത്തിന് തുല്യമായ ഗ്രൂപ്പ് ലൈഫ് ഇൻഷുറൻസ് തുക ആറ് ലക്ഷത്തി പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കുവൈറ്റ് ദിനാർ ഔദ്യോഗികമായി കൈമാറി. ഏകദേശം പതിനേഴ് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപയുടെ സഹായമാണ് ഇതിലൂടെ ലഭിച്ചത്. N B T C Kuwait corporate ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഇൻഷുറൻസ് തുക മരിച്ച നാൽപ്പത്തിയൊൻപത് ജീവനക്കാരുടെ നിയമപരമായ അവകാശികളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കൈമാറിയത്. കുവൈറ്റിലെ ഇന്ത്യൻ എംബസി പ്രതിനിധികൾ, ലുലു exchange group, N B T C ഉന്നത മാനേജ്മെന്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇൻഷുറൻസ് പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുത്തവരെ അഭിസംബോധന ചെയ്ത N B T C group managing director K G Abraham ദുരന്തത്തിന്റെ നടുക്കത്തിൽ നിന്ന് ഇപ്പോഴും മോചിതനായിട്ടില്ലെന്നും ദുരന്തബാധിത കുടുംബങ്ങളെ പിന്തുണയ്ക്കുന്നതിനുള്ള എൻ ബി ടി സി ഗ്രൂപ്പിന്റെ പ്രതിബദ്ധതയും പിന്തുണയും ആവർത്തിക്കുകയും ചെയ്തു. ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾ എൻ ബി ടി സിയുടെ ഭാഗമാണെന്നും കുടുംബത്തോടൊപ്പം ഇനിയും കൂടെയുണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. കമ്പനി സ്വകാര്യമായി നൽകുന്ന ഗ്രൂപ്പ് ലൈഫ് ഇൻഷുറൻസ് പദ്ധതിയിലൂടെ എല്ലാ ജീവനക്കാർക്കും മുഴുവൻ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കുന്നുണ്ട്. ഇത് നിയമപരമായ ബാധ്യതയല്ലെങ്കിലും എൻ ബി ടി സിയുടെ Kuwait, Saudi, U A E കമ്പനികളിലെ എല്ലാ ജീവനക്കാർക്കും ഈ പരിരക്ഷ ഉറപ്പുവരുത്തിയിട്ടുള്ളതായും മാനേജ്മെന്റ് അറിയിച്ചു. ജെലിൻ തൃപ്രയാർ, ട്വന്റി ഫോർ, കുവൈറ്റ്.